ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നല്ല മഴയുള്ള സമയമാണല്ലോ. നമ്മൾ ചെടികൾക്കൊക്കെ വളം കൊടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. എന്നാന്ന് വെച്ചാൽ നമ്മൾ ലിക്വിഡ് രൂപത്തിലുള്ള വളമൊക്കെ ഒഴിച്ച് കൊടുക്കാനോ ഒട്ടും പിന്നെ പറ്റത്തില്ല. ആ വെള്ളത്തിൻ്റെ കൂടെ പകുതി അങ്ങോട്ട് ഒഴുകിപ്പോയി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്, ചെടികൾക്ക് കിട്ടത്തില്ല. അപ്പം ഈ തോരാത്ത മഴയുള്ള ഈ സമയത്ത് നമ്മൾ ഗ്രോ ബാഗിൽ ചട്ടിയിലൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കൂടാതെ നമ്മൾ ജൈവവളം ഉപയോഗിച്ച് കൃഷി ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ചെടിയുടെ വളർച്ച മുരടിച്ച് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ ലിക്വിഡ് വളങ്ങൾ കൊടുക്കുന്നതിലും നല്ലത് പൊടി രൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഉണങ്ങിയ ചാണകപ്പൊടി, ചാരം, അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ കമ്പോസ്റ്റ് വളങ്ങൾ, അതായത് മണ്ണിര കമ്പോസ്റ്റ്, കരിയില കമ്പോസ്റ്റ്, കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ്, അങ്ങനത്തെ പല വളങ്ങളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ഇന്ന് ചെയ്യാൻ പോകുന്നത്, കൊടുക്കാൻ പോകുന്ന വളമെന്ന് പറയുന്നത് മീൻ വേസ്റ്റ് കൊണ്ടുള്ള കമ്പോസ്റ്റാണ്.
ഇതാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കമ്പോസ്റ്റ്. ഉണ്ടോ, മീനിൻ്റെ ചെറിയ ചെറിയ ചെതുമ്പലും അതൊക്കെ ഇതൊക്കെ കിടപ്പുണ്ട്. എങ്കിലും നല്ലതുപോലെ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഉണ്ടോ, ഇതേപോലത്തെ പൊടിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. നല്ല സൂപ്പർ വളമാണിത്. നമുക്ക് വേസ്റ്റ് ഒഴിവാക്കേണ്ട ഒരു നല്ലൊരു മാർഗവും കൂടിയാണിത്. എല്ലാ എല്ലാ ദിവസവും മീൻ മേടിക്കുന്നവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. നമ്മുടെ ചെടികൾക്കും ഉപകാരമാണ്, നമുക്കും ഇതൊരു ഉപകാരമായിരിക്കും.
അതുപോലെ ഇറച്ചിയുടെ മീനിൻ്റെയൊക്കെ വേസ്റ്റ് നമുക്ക് ഒഴിവാക്കുക എന്നുള്ളതൊരു വല്ലാത്ത ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ലേ. അത് അടുത്തടുത്ത് വീടുള്ളവർക്കും പിന്നെ സ്ഥലം കുറവുള്ളവർക്കൊക്കെ അതൊരു ഭയങ്കര പ്രശ്നം തന്നെയാണ്. അങ്ങനെയുള്ള ആർക്കൊക്കെയാണ് ഈ ഇതുപോലെ ചെയ്താൽ നമ്മുടെ ആവശ്യമുള്ളതിന് വളം ഉണ്ടാവും, നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാനുള്ള വളം. പിന്നെ നമുക്ക് എവിടെയും പോകേണ്ട വരികയില്ല. അതുപോലെ 2-3 മാസം കൊണ്ട് തന്നെ നമുക്കത് കമ്പോസ്റ്റായി കിട്ടുകയും ചെയ്യും. മണം പിന്നെ ഈച്ച അങ്ങനത്തെ ഒന്നും സംഭവം ഉണ്ടാകത്തില്ല. നല്ലപോലെ നല്ല ഉണങ്ങിയ പൊടിയായിട്ട് നമുക്കത് കമ്പോസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ധാരാളം മൂലക ചെടികളുടെ വളർച്ചയ്ക്കും ഒക്കെയുള്ള 10-23ഓളം മൂലകങ്ങൾ നമ്മുടെ ഈ മീൻ വളത്തിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഞാൻ പറഞ്ഞ വളം എന്ന് പറയുന്നത്. നല്ല പൊടി രൂപത്തിലുള്ള വളമാണ്. ഇപ്പം നമുക്ക് മഴക്കാലത്തൊക്കെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ ഇതാണ് നല്ലത്. ഇത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഇതേപോലത്തെ പച്ചമീൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ കറി വെക്കാൻ എടുത്തു കഴിഞ്ഞ് അതിൻ്റെ തലയും വേസ്റ്റും ഒക്കെ ഉള്ളത് നമുക്കത് കളയാൻ ഭയങ്കര പാടുള്ള സംഭവമാണല്ലോ. എവിടെയെങ്കിലും ഉപേക്ഷിക്കാനും പറ്റത്തില്ല. എവിടെയെങ്കിലും ഇട്ടാലത് ഭയങ്കര നാറ്റമാവും, ഈച്ച വരും, പട്ടി പൂച്ചയൊക്കെ വലിച്ചു കൊണ്ടുവരും. ഇങ്ങനത്തെയൊക്കെ വീടുകളൊക്കെ അടുത്തുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ഇതിൻ്റെ. അതുകൊണ്ട് അങ്ങനെ ഉള്ളവർക്കൊക്കെ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇതുപോലെ വളമുണ്ടാക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ പച്ചക്കറികൾക്കും ചെടികൾക്കൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്മെല്ലും ഉണ്ടാവത്തില്ല, ഒരു പുഴുവോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല ഇതിൽ. ഇത് നമുക്കിനി നേരിട്ട് ചെടികളുടെ ചുവട്ടിൽ കൊണ്ടിട്ട് കൊടുക്കാവുന്നതാണ്.
നിറച്ച് പൂക്കാനും കായ്ക്കാനും ഒക്കെ നല്ല ഒരു 23ഓളം മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ മീൻ വേസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ പൈസ കൊടുത്ത് മീൻ വളമൊക്കെ മേടിക്കുമ്പോൾ ഭയങ്കര വില കൊടുക്കേണ്ടി വരും. നമ്മളുടെ ഈ വേസ്റ്റാക്കി കളയുന്ന ഈ സാധനം ഉണ്ടെങ്കിലുണ്ടല്ലോ 5 പൈസ മുടക്കില്ലാതെ നമുക്കിത് നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് പച്ചക്കറികൾക്ക് മാത്രമല്ല, ഇതേപോലെ പൂച്ചെടികൾക്കും എല്ലാ തരം ചെടികൾക്കും നമുക്ക് ഈ കമ്പോസ്റ്റ് വളങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ മഴയുള്ള സമയത്ത് അവിടെ എന്ത് നല്ല പൂക്കളാണ് വന്നിരിക്കുന്നത്. നിറച്ചും പൂക്കുലകളായിട്ടാണ് മുട്ടുകൾ വരുന്നത്. ഈ മഴയായിട്ട് പോലും കൂടെ നിറച്ചും പൂക്കളുണ്ടാകുന്ന ഒരു ഓർക്കിഡ് റോസയാണിത്. അപ്പം ഞാൻ എല്ലാ ചെടികൾക്കും ഞാനിത് ഇട്ട് കൊടുക്കാറുണ്ട്. നമുക്ക് ഈ പ്രത്യേകിച്ച് മഴക്കാലത്ത് നമുക്ക് ഈ കമ്പോസ്റ്റ് വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതായത് കരിയില കമ്പോസ്റ്റ്, പിന്നെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ്, അങ്ങനത്തെ കമ്പോസ്റ്റാക്കിയ വളങ്ങളൊക്കെ നമുക്ക് പൊടി രൂപത്തിലുള്ള വളങ്ങളൊക്കെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെടികളിൽ നിന്ന് അധികം മഴവെള്ളത്തിൽ ഒഴുകിപ്പോകാതെ ചെടികൾക്ക് തന്നെ കിട്ടുകയും ചെയ്യും. ഇതുപോലെ മഞ്ഞളിന്, പിന്നെ ഇഞ്ചി, മഞ്ഞൾ, അങ്ങനത്തെ എല്ലാത്തിനും നമുക്ക് ഈ വളം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ മഴയുള്ള സമയത്ത് നമ്മൾ ഇഞ്ചിക്കും മഞ്ഞളിനൊക്കെ വളമിട്ട് കൊടുക്കേണ്ടത് എങ്കിൽ മാത്രമേ പെട്ടെന്നത് വളർന്നു വരുള്ളൂ. ഈ മഴ മാറുന്ന സമയമാകുമ്പോൾ വളർച്ച കുറയുമല്ലോ. അപ്പോൾ ഈ മഴയൊക്കെയാണ് ഇത് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്താണ് ഇത് നല്ലതുപോലെ നമ്മൾ വളം ചേർത്ത് കൊടുക്കേണ്ടത്. ഇങ്ങനത്തെ കമ്പോസ്റ്റ് വളങ്ങൾ ചേർത്ത് കൊടുക്കുക, മണ്ണിട്ട് കൊടുക്കുക, കരിയില ഇട്ട് കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താലേ ഇഞ്ചിക്ക് നല്ല വിളവുണ്ടാവത്തുള്ളൂ.
അപ്പം നമുക്ക് ഈ മീനിൻ്റെ വേസ്റ്റ് നമ്മൾക്ക് എങ്ങനെയാണ് കമ്പോസ്റ്റ് ആക്കാൻ എടുക്കുന്നതെന്ന് നോക്കാവേ. ആദ്യം നമ്മൾ ഇതേപോലെയുള്ള എന്തെങ്കിലും ഒരു സഞ്ചിയോ പാത്രമോ ബക്കറ്റോ എന്തെങ്കിലും ആയി ഇതുപോലെ ഒരു ചാക്കെടുത്താലും മതി. ഇതുപോലെ ഞാൻ കെട്ടിയിട്ട് ഇതുപോലെ മറിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ആദ്യമായിട്ട് കുറച്ച് മണ്ണായിട്ട് കൊടുക്കേണ്ടത്. നല്ല മഴയാണ്, എപ്പോഴും മഴയാണ്. ഒരു 5 മിനിറ്റ് പോലും മഴ തോർന്ന് കിട്ടുന്നില്ല. ഇതുപോലെ കുറച്ച് മണ്ണിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇതുപോലെ മീനിൻ്റെ കുറച്ച് വേസ്റ്റ് ഇട്ട് ഒരു ലെയറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഇട്ട് കൊടുക്കണം. ധാരാളം വേസ്റ്റ് ഉള്ളവർ നല്ലതുപോലെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഓരോ പ്രാവശ്യം കിട്ടുന്ന മീനിങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചാരം വിതറി കൊടുക്കണം. ചാരം വിതറിയതിന് ശേഷം ഇതേപോലെ പച്ചിലകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. പച്ചിലയിൽ കരിയില കിട്ടിയാലും ഉണ്ടായാലും മതി. ഞാനിവിടെ ഈ പച്ചിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ പച്ചില ഒരു ലെയർ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. ഒരുപാട് വേണ്ട, കുറേശ്ശെ ഇട്ടാൽ മതി. വീണ്ടും നമ്മൾ ഈ മീനിൻ്റെ വേസ്റ്റ് ഇതുപോലെ എടുക്കുക, ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ഇതുപോലെ എത്ര ലെയർ ലെയറായിട്ട് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു വേസ്റ്റ് മണ്ണോ ഈച്ചയോ ഒന്നും വരത്തില്ല. ഇത് വീണ്ടും നമ്മൾ കുറച്ച് ചാരം ഇട്ട് കൊടുക്കും. നമ്മൾ വലിയ പാത്രം എടുക്കുവാണെങ്കിൽ നമുക്ക് കുറേ അധികം നമുക്ക് ശേഖരിച്ച് വയ്ക്കാൻ പറ്റും. ഇതുപോലെ ഞാൻ ബക്കറ്റിലായിരുന്നു വെച്ചിരുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഇതിൽ ഇട്ട് വെച്ചെന്നേ ഉള്ളൂ. അടുത്ത് ഞാൻ ബക്കറ്റിലിട്ട് വെക്കും. അങ്ങനെ വലിയ പാത്രങ്ങൾ നമുക്ക് എന്നും തന്നെ ഈ മീനോ ഇറച്ചിയൊക്കെ മേടിക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് വലിയ പാത്രങ്ങൾ യൂസ് ചെയ്യുന്നതായിരിക്കും സൗകര്യം. കൂടുതൽ നമുക്ക് ക്വാണ്ടിറ്റിയിൽ കിട്ടുകയും ചെയ്യും. ഇതേപോലെ മണ്ണ് ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇനി ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ മീനിൻ്റെ വേസ്റ്റ് ഇട്ട് കൊടുക്കുക, ചാരം ഇടുക, ചവറ് ഇട്ട് കൊടുക്കുക, അല്ല കരിയില ഇട്ട് കൊടുക്കുക. അതുപോലെ ഇത് നിറയുന്നിടം വരെ നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് ഇത് കെട്ടി വയ്ക്കുക. ഇനി ഇതിനകത്തൊന്നും ഈച്ചയോ അങ്ങനത്തെ യാതൊരു സംഭവം ഉണ്ടാകത്തില്ല. നല്ല സൂപ്പർ കമ്പോസ്റ്റായിട്ട് നമുക്ക് ഒരു 2 മാസം കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. നമുക്ക് ഇതുപോലെ ചെറിയ മീൻ മാത്രമല്ല, വലിയ മീനാണെങ്കിലും കുഴപ്പമില്ല. കുറച്ച് ചെറുതാക്കി നമ്മൾ കൊത്തി ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. വലിയ തലയുള്ള മീനൊക്കെ ഉണ്ടെങ്കിൽ, കേരമീനോ ചൂരമീനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ എൻ്റെ മീനിൻ്റെയൊക്കെ തല നമ്മൾ ചെറുതാക്കി ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മളിതുപോലെ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്.